ഇത് നമ്മൾ 28 റേഞ്ച് കിട്ടി നമുക്ക് കൊടുക്കത്.
28 റേഞ്ച് കൊടുക്കും.
ആ, അല്ലെങ്കിൽ നമ്മൾ തൂക്കത്തിന് 150 വെച്ചിട്ട് തൂക്കത്തിന് കൊടുക്കുക.
50 വെച്ചിട്ടാണെങ്കിൽ
കുടിച്ചോ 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 കുടിച്ചോ. ആ,
അത് വേറെ ആളാ.
വേറെ കിട്ടിയാ, വേറെ കിട്ടിയാ. അത് അടുത്ത ആൾ തന്നെ.
ഒറിജിനാലിറ്റി ഒക്കെ ഔട്ടായി പോകും.
ആ, നിങ്ങൾക്ക് അത് മറ്റേ കുട്ടിയാളാ.
തൊഴുത്തിലുള്ളത് കാണാല്ലേ?
അതെ,
രാമപുരത്ത് പെരിന്തൽമണ്ണക്കടുത്ത രാമപുരത്തെ തൊഴുത്തിലെ കാഴ്ചകളാണ് ലുട്ടുവിൻ്റെ. ഇത് കുറച്ച് വലിയ ഐറ്റാണല്ലോ ചിലത്.
ഇതൊക്കെ വലിയ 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 പോത്തുകുട്ടികളാണ്. 28 27 റേഞ്ചിൽ മാറ്റിയിട്ട് വലിയ കുട്ടികളാണ്.
ആ,
പെരുന്നാൾക്ക് കറക്റ്റായ പോത്തുകുട്ടികളാണ്.
കറക്റ്റ് പെരുന്നാൾക്ക് റെഡിയാവും. ഏകദേശം എത്ര തൂക്കം ഉണ്ടാവും?
ഇതൊക്കെ 200-ൻ്റെ ചാരി തൂക്കല കുട്ടികളാണ്.
ആ, ഒന്നര മേലെ എന്തായാലും ഉണ്ടാവും.
അതെ, 190.
ആ, 190 200. ഒന്ന് ചെറുതുണ്ടല്ലോ.
ആ, അതിപ്പോൾ അവിടുന്ന് വെള്ളം കാട്ടിയപ്പോൾ അവൻ വന്നാണ്.
ആ, ഗ്രൂപ്പ് കയറിയ
അവനില്ല പൊയ്ക്കൂലണ്ടപ്പോഴേ ഗ്യാപ്പ് ഉണ്ടപ്പോൾ കയറി വന്നാ.
ബൈക്കിലുണ്ടപ്പോ
ബാ ബാ.
വലിയൊരു പറയുമ്പോ അതിലൊരു ചെറിയ കുട്ടി കയറി കൂടി
അതെ, ഇങ്ങോട്ട് പോരൂ.
ഓടറാ.
പോണില്ലല്ലോ, ഇനിയിപ്പോൾ നേരെ അപ്പുറത്ത് ഒതുക്കോ.
വീഡിയോ കമ്പക്കാരനെ തന്നു അത് പെടാനേ.
ആ,
ഓക്കെ, ഇതിപ്പോ നമ്മളങ്ങനെ ചോദ്യം
ഇത് നമ്മൾ 28 റേഞ്ച് കിട്ടി നമുക്ക് കൊടുക്കത്.
28 റേഞ്ച് കൊടുക്കും.
ആ, അല്ലെങ്കിൽ നമ്മൾ തൂക്കത്തിന് 150 വെച്ചിട്ട് തൂക്കത്തിന് കൊടുക്കുക.
50 വെച്ചിട്ടാണെങ്കിലോ? അത് ശരി. 1 2 3 4 5 6 7 8 9 ഉണ്ട് അവിടെ.
ആ, 9 കുട്ടികളുണ്ട്.
ഒന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. അപ്പം എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും മൊത്തത്തിൽ, അങ്ങനെ ഉണ്ടോ?
മതിപ്പെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതാക്കാം. തൂക്കത്തിൽ പിന്നെ നമ്മളെ തൂക്കത്തിനുള്ള റേറ്റ്
ആ റേറ്റ് ഉണ്ടാവും.
മതിപ്പ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്നിച്ചെടുക്കുമ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ വരും.
ഇപ്പം 28 മെയിനിക്ക് ചോദ്യം. തോന്നുന്നു ഇപ്പോൾ അതിലേറെയൊക്കെ നിലവാരമുണ്ട്. ഇനിയിപ്പോൾ എന്തായിരിക്കും ഇനിയിപ്പോൾ അടുത്ത അവസ്ഥ? ഈ പെരുന്നാളൊക്കെ അടുക്കുമ്പോൾ എങ്ങനെ വില വരാൻ സാധ്യത?
പെരുന്നാളൊക്കെ എടുക്കുമ്പോൾ ഇതിലും ഡബിൾ. നമ്മൾ തന്നെ 150-ന് കൊടുക്കണ 170 വരെ 80 വരെയൊക്കെ നമ്മൾ തന്നെ വരും.
എത്തും, കയറൂലേ?
കയറും.
കൊടുക്കലാണ് നല്ലത്.
അതെ.
ആ, പിന്നെ അതുപോലെ പിന്നെ സാധാരണ രീതിയിൽ ഇപ്പോൾ വിലൻ്റെത് ഇങ്ങനെ കയറി കയറി വരികയുള്ളൂ.
ആ, ഇനി റംസാനല്ലേ വരുന്നത്.
ആ,
റംസാനൊക്കെ നല്ല ടോപ്പ് റേറ്റാണ് കയറും.
റേറ്റ് കയറും, ഇനിയും കയറൂലേ?
റേറ്റ് കൂടും എന്തായാലും.
അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ ഇത് വരുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ ചന്തയിലും പിന്നെ ഫാമിലൊന്നും വില കുറയാൻ സാധ്യത കാണില്ല.
സാധ്യത കുറവാണ്, വളരെ കുറവാണ്.
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഇപ്പോൾ
ഏറ്റവും ലോ പ്രൈസിൽ കൊടുത്ത് നമ്മൾ തന്നെ പറയണത് എന്താണ്, വില കൂടുന്നില്ലതാണ് നമ്മളും പറഞ്ഞത്.
അപ്പം
പിന്നെ ലൈനിലുള്ള പ്രശ്നം കൊണ്ടാണ്.
കണക്കാക്കണം. ആ, അതിൻ്റെ ഇടയിൽ കൂടി അതും ഉണ്ടല്ലേ, ലൈനിൽ കിട്ടാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ കിലോമീറ്റർ ചുറ്റണം എന്നുള്ള.
അതെ, ലൈനിൽ വമ്പൻ പ്രശ്നമാണ്. ഇപ്പോൾ പാലക്കാട് നമ്മൾ അക്കിൻ്റെ വണ്ടിൻ്റെ 3-4 വണ്ടിയൊക്കെ പിടിച്ചു.
ആ
നമ്മളെ ഈ മാടൊക്കെ അവിടെ നിർത്തിക്കാനും നമുക്ക് പിന്നെ ലൈനിലാണ് ആ വണ്ടി വരുന്നത്, ചെന്നൈ ലൈനിൽ.
ആ എന്താ പുറത്തൊക്കെ ആൾക്കാരുടെ അവസ്ഥ?
ഇത് പിന്നെ വലിയ നമ്മൾ നിർത്തുന്ന പോത്ത്. അത് പിന്നെ ജല്ലിക്കെട്ടിൻ്റെ ഒരു കാള, അത് നമ്മളെ കൂട്ടുകാരാ.
നമ്മൾ ആന്ധ്ര കുട്ടി നിങ്ങളെ വളർത്തി ഉണ്ടാക്കി ഇങ്ങനെ ആക്കിയത് ഇതിലേറെ വലുതൊന്നുമില്ലായിരുന്നു
അതെ, ആ രണ്ട് ചെയ്ത് കൊടുത്ത് വലുതുണ്ടായിരുന്നു, ഏറ്റവും വലുത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് കൊടുത്തു.
കൊടുത്തു. ആ ആ 2 ലാക്കിന് മേലൊക്കെ ചോദിച്ചു.
അത് 1 2.50-നൊരു പോത്ത് വിറ്റു ചാവക്കാട്ടേക്ക്.
ആ അല്ല, ആ അല്ല, അതായിരുന്നു നമ്മളെപ്പോഴും വീഡിയോ എടുത്ത് കാണിച്ചിരുന്നത്.
ആ അതെ അതെ അതെ.
ഇത് അത്ര ആയിട്ടില്ല.
ഇത് പിന്നെ അതിൽ ചെറുതാണ്. അപ്പോൾ ഇതിപ്പോൾ 85-90 വരെ ചോദിച്ചു കൊടുത്തിട്ടില്ല.
അത് ശരി.
പിന്നെ ഇത് പിന്നെ ഈ ആഴ്ച പിന്നെ അവൻ പോയി ഇതായി കൊടുക്കുന്ന മണപ്പാറന്ന് കൊടുക്കുന്ന കാളക്കുട്ടിയാണ് തമിഴ്നാട്ടിൽ നിന്ന്.
ഉം, ഉം.
അവിടെ നമുക്ക് ലൈനിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ തമിഴ്നാട് പോയിട്ട് സെയിൽസ് കൊണ്ടുവരലുണ്ട് കുട്ടികളെ.
ആ ആ അപ്പോൾ ആ അതിന് അതുവരെ ഇവിടെ വളർത്തി സെറ്റാക്കൂലേ?
ഹക്കീക്കത്തിനൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ആ അവരെ അങ്ങനെ നിർത്തിയിട്ടേ അവർ കൊടുക്കും. പിന്നെ അതാ ആടുകൾ കറവാടുകളാണൊക്കെ കൊടുക്കാനാണ്.
ആ, അപ്പുറത്തെന്താ സംഭവം? ആട് കാടാ.
അത് കാട, മുട്ടക്കാട.
ആ, അത് നിങ്ങളെ കേരളത്തിൽ തന്നെ.
അതെ, ഇതൊക്കെ സെയിൽസിനല്ലാണ്, പാലാടാളാ. ഒക്കെ പാലാണ്, ഒക്കെ കറവാടുകളാ.
ഉം, ഉം.
കണ്ടോ
ഉം, ഉം.
ആട്
ഒന്ന് ഈ കോമ്പൗണ്ട് വിട്ട് പോയില്ലല്ലോ.
ഒന്നും എടുക്കും പോരാ. ഇതൊക്കെ കറവാടുകളാണോ, ഒക്കെ പാലാട്, കുട്ടികളുണ്ട്.
ആ ആ ഒരാള്, 2, 3, 4, 5, 6, 7, 8.
ഒക്കെ മലബാരി ആടുകളാ,
ആ, ഒക്കെ ഇവിടെ ഉണ്ടായതാ.
ഒക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാ.
അത് ശരി. ഇനി കുട്ടികൾ ഒറ്റയ്ക്ക് അങ്ങനെ എങ്ങനെയായാലും കൊടുക്കും.
ഒക്കെ ഓല് കൊടുക്കും. ഒക്കെ എല്ലാം തള്ളാനെടുത്ത് പാലെടുക്കുന്നത്.
ചുരുക്കത്തിൽ ആടിൻ്റെ ആവശ്യത്തിന് കൊടുക്കും.
അതെ.
മലബാരി അല്ലേ, ജന്മിബാരി. അത് അത് ചെവി. ശരി ശരി.
വാ വാ വാ, ഇതൊക്കെ നമ്മളെ കൂടെ വരും. നാ നാ നാ.
ആ,
ആ നാ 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 ഇങ്ങോട്ട് വാ. നാ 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 നാ.
അതിൻ്റെ കുട്ടികളുണ്ടോ?
ആ, അതിൻ്റെ കുട്ടികളത്.
ആ, കൊച്ചന്മാരെത്ര രണ്ടെണ്ണം ഒന്നോ?
അല്ല, കൊച്ചുകുട്ടികൾ മൂന്നാല് കൊച്ചുകുട്ടികളുണ്ട്.
ഒഴിച്ചിടാൻ രസ സ്ഥലം ഉണ്ടെങ്കിൽ രസമാണ്.
ആ, അവിടെ ഇങ്ങനെ അപ്പം അതിൻ്റെ കുട്ടികളാണ് രണ്ടെണ്ണം പാൽ കുടിക്കുന്നത്.
ആ ആ ആ ശരി. ആ,
വാ നാ വാ നാ വാ, കുടിച്ചോ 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 കുടിച്ചോ. ആ,
അത് വേറെ ആളാ?
വേറെ കുട്ടിയാ, വേറെ കുട്ടിയാ.
ആ,
അത് അടുത്ത ആൾ തന്നെ.
ഒറിജിനാലിറ്റി ഒക്കെ ഔട്ടായി പോ.
ആ, എനിക്ക് അത് മറ്റേ കുട്ടികളാ.
സംഭവം രസമായി. ഇപ്പം അയലക്കക്കാർക്കുള്ള കുറേ കിട്ടി.
ആ, അവർ തീറ്റ എടുക്കൂല, ഇവർ തീറ്റ എടുക്കുന്നുണ്ട്.
നാലാൾക്കാരായി. അങ്ങോട്ട് അപ്പുറത്തേക്ക് റോട്ടിക്കൊന്നും പോവില്ല അല്ലേ?
എടുക്കും പോലെ
ഇവിടെ ഉണ്ടാവും. ബസ് കയറണ വരെ തിരക്കിയിട്ട് ആർക്കും കിട്ടണില്ല. ബസ്സിൽ നാലാൾ തിരക്കി ഒരാളും കയറില്ലല്ലോ. അതേപോലെ കുട്ടികളെ കാര്യങ്ങളങ്ങനെ.
നിങ്ങളോട്.
ആ, അതിന് കറക്റ്റ് അറിയാലല്ലേ അവനാൻ്റെ അല്ലാത്ത കുത്തണ്.
അതെ, പാലുണ്ട്, ആടിന് പാലുണ്ട്, പുട്ടിട്ടില്ല. ഞാൻ മറ്റേ കുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടോ പാല്? പോരെ പോയി പോയി, ഇനി നമുക്ക് ഇവിടെ കുടിച്ചോ വാ. അയാളുണ്ടോ ഒരാളൊറ്റ പോയി കുടിച്ചിരുന്നു.
ആ ആ,
നാ നാ വണ്ടി വാ.
എല്ലാവരും കൂടെ കാട കാട കിട്ടാറുണ്ടോ?
നാ നാ ഏ നാ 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 കുടിച്ചോ വാ വാ.
ആ, കച്ചവടം.
അങ്ങനെ തരാം, വാ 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 ഇങ്ങട് വാ. ഇയാൾക്ക് പിന്നെ ഇവരെല്ലാവരും പാലും കുടിച്ചു.
അന്നെ കുടിച്ചു നാ നാ.
ഇത് ഒറിജിനലാ?
ആ.
അവരാണ് എല്ലാത്തിലും അല്ലേ?
ആ.
മൂന്ന് തള്ളാർത്ത് പിടിച്ചപ്പോ. പാലെന്താ വെച്ചാല് പുറത്ത് കൊടുക്കുമോ അതോ വീട്ടിൽ കൊണ്ടുപോകും?
ഒക്കെ കുട്ടിയെ കുടിക്കും.
ആ, കുട്ടികൾ കൊടുക്കും. ആ.
കുട്ടികൾ പെട്ടെന്ന് വലുതാ അപ്പോൾ.
ആ ആ. തിരക്കിയിട്ട്.
കഴിഞ്ഞു.
ആ.
പോയിക്ക വളർന്നു എല്ലാവരും കുടിച്ചില്ലേ?
ആ, അതെ.
എല്ലാവരും പാലും കുടിച്ചു.
ഓക്കെ.